പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഹിമവാന്റെ വിസ്മയത്തുമ്പത്ത് ചേർത്തലയുടെ പെൺകുരുന്ന്. ഹിമാലയത്തിലെ ഫ്രണ്ട്ഷിപ്പ് പീക്ക് 4800 മീറ്റർ കയറിയ സംഘത്തിൽ ഒരു എട്ടാം ക്ലാസ്സുകാരിയും ഉണ്ടായിരുന്നു. ഹിമാലയ പർവ്വതത്തിലെ 5289 മീറ്റർ ഉയരമുള്ള ഫ്രണ്ട്ഷിപ്പ് പീക്ക് കൊടുമുടിയുടെ 4800 മീറ്റർ ഉയരം താണ്ടി ഈ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി. ചേർത്തല നഗരസഭയിലെ 33-ാം വാർഡിൽ ഞാറയ്ക്കാൽ വീട്ടിൽ ഷൈൻ വർഗീസ് പ്രീതി ദമ്പതികളുടെ മകളായിട്ടുള്ള അന്ന മേരിയാണ് ഈ വിസ്മയ നേട്ടത്തിന്റെ നെറുകയിൽ ഇന്ത്യൻ പതാക നാട്ടിയത്. ചേർത്തല saint Mary's girls high school വിദ്യാർത്ഥിനിയായ അന്ന ജൂൺ 20-നാണ് അച്ഛനൊപ്പം ദൗത്യത്തിന് പുറപ്പെട്ടത്. ഹരിയാനയിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായിട്ടുള്ള ആരാധ്യ ഉൾപ്പെടെ 8 സംസ്ഥാനങ്ങളിലെ 13 പേരാണ് ഈ ദൗത്യ സംഘത്തിലുണ്ടായിരുന്നത്. സോളങ് വാലിയിൽ ഒത്തുചേർന്ന ഇവർ കയറ്റത്തിനിടെ ടെന്റ് സ്ഥാപിച്ചും ലഘുഭക്ഷണം കഴിച്ചും ആണ് ഇവർ യാത്ര തുടർന്നത്. മഞ്ഞുരുകിയ വെള്ളമാണ് ഇവർ കുടിച്ചിരുന്നത്. 6 ദിവസം കൊണ്ട് 4800 മീറ്റർ പിന്നിട്ടു. ശാരീരിക പ്രശ്നങ്ങൾ മൂലമാണ് ദൗത്യം അവസാനിപ്പിച്ചത്. കൊച്ചി കടവന്ത്ര രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിൽ അന്ന പ്രത്യേകം പരിശീലനം നേടിയിരുന്നു. അന്നയുടെ ഏറ്റവും വലിയ ആഗ്രഹം ആഫ്രിക്കൻ ഉപഭൂഖണ്ഡത്തിലെ ഉയരമേറിയ പർവ്വതനിരയായിട്ടുള്ള കിളിമഞ്ചാരോ കീഴടക്കുക എന്നുള്ളതാണ്. അതിന് പ്രത്യേക പരിശീലനം നൽകുമെന്നും അച്ഛൻ ഷൈൻ വർഗീസ് പറഞ്ഞിട്ടുണ്ട്.